സംസാരിക്കുകയാണ്. അതിലേക്ക്.
സമസ്തന്റെ പിന്തുണയോട് samastha ഇവിടെ ഒരു സ്ഥാനാർത്ഥിനും ഇവിടെ samastha നിർത്താറില്ലല്ലോ. അത് ഓരോ പാർട്ടികളും അവരെ സ്ഥാനാ അവർക്ക് യോജിച്ച ആളുകളെ നിർത്തും. സമസ്തയിലുള്ള ആളുകൾക്ക് സമസ്തക്ക് സ്വന്തമായിട്ട് അതിലൊരു അഭിപ്രായങ്ങളൊന്നുമില്ല. സമസ്തയിലുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം.
അവർക്ക് സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണോ സമസ്തക്ക്?
അതൊന്നും എനിക്കറിയില്ല, ഇപ്പം എന്നോട് ചോദിക്കേണ്ടതല്ലല്ലോ. അവർ അത് samastha സ്വീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിനല്ലല്ലോ ഇവർ നിർത്തല്. ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അവരുദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെ അവർ നിർത്തും, അവർക്ക് വിജയസാധ്യതയുള്ള ആളുകളെ നിർത്തും. അത്രല്ലേ ഞാൻ എന്തായാലും പറയാം.
അല്ല, സമസ്തക്ക് ചില വിയോജിപ്പുകൾ,
സമസ്തയുടെ അഭിപ്രായത്തിൽ ലീഗിനൊരു മൂന്നാം സീറ്റിന് അർഹതയുണ്ട് എന്നുള്ള വിലയിരുത്തലുണ്ടോ?
അതൊക്കെ അവ ഞാനല്ലോ അത് പറയാം. ലീഗിന് മൂന്നാം സീറ്റിനല്ല നാലാം സീറ്റിനൊക്കെ മുരളീധരൻ പറഞ്ഞാൽ എനിക്ക് അഞ്ചും ആറും സീറ്റിന് അർഹത ഉണ്ടല്ലോ.
ഈ പാർലമെന്റിൽ
ആ
അല്ല, രണ്ട് കാര്യം.
ഒരു മുസ്ലിം
അതിൽ
അല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞില്ല.
പ്രാതിനിധ്യം
ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ആദ്യം. അതിൻ്റെ പിന്നെ മണ്ഡലമല്ല അത്, അതുകൊണ്ട് പിന്നെ അതിൻ്റെ അപ്പുറം ആ അത് ലോക്സഭ പ്രഖ്യാപിക്കാട്ടെ, എന്നിട്ട് നമുക്കൊരു നടത്താം കേട്ടോ.
അല്ല, ഈ ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ദേശീയ രാഷ്ട്രീയ സാഹചര്യമൊക്കെ.
അപ്പൊ ആ പിന്നെ പറഞ്ഞോളി, ഞാൻ പറയും ഞാൻ പറയാം.
S S
ഈ ലോ- അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, അല്ല, ഞാൻ രാഷ്ട്രീയമല്ല രാഷ്ട്രീയമല്ല അതായത് തെരഞ്ഞെടുപ്പാണ്.
അത് പ്രഖ്യാ ആ
അപ്പം ഈ ഇപ്പത്തെ ദേശീയ രാഷ്ട്രീയമൊക്കെ വെച്ചിട്ട് ആളുകൾ എന്ത് നിലപാട് സ്വീകരിക്കണം?
അത് സമസ്തന്റെ പഴയ ഒരു പഴയ ഒരു നയമുണ്ട്, ആ നയം അനുസരിച്ച് തന്നെ ഞങ്ങൾ പോകും. എന്നായിക്കോട്ടെ.
അല്ല, അതൊന്ന് ഒരിക്കൽ കൂടി ഒന്ന് ആൾക്കാരോട് പുതുക്കാൻ വേണ്ടിയിട്ട്.
അതല്ല അല്ല അത് പറയണത് എല്ലാവർക്കും അറിയില്ല, സുപരിചിതല്ലേ.
ആ.
S N E C സംവിധാനം വരുന്നതോടെ വാഫി വഫിയ്യ കുറച്ച് ദുർബലമാകുന്ന സാഹചര്യം വരുമോ?
അത് ഞങ്ങൾ ഒന്നിനും ദുർബലപ്പെടുത്താനല്ല എസ് എൻ ഇസിൻ്റെ അയക്കുന്നത്. അത് ഞങ്ങളൊരു സംവിധാനം ഉണ്ട്, ആ സംവിധാനത്തിൽ കൂടി പോകുന്നുള്ളതാണ്.
അപ്പം അത് ഇത് കൂടുതൽ ശക്തിപ്പെടുവാണ് ഇനിയുള്ള ദിവസങ്ങളിൽ.
ഈ അല്ല, ഇത് ശക്തിപ്പെടുവോ ശക്തിപ്പെടുത്തും ഞങ്ങൾ. ആ
എസ് എൻ ഇ വാഫി വഫിയ്യ സ്ഥാപനങ്ങളൊക്കെ നമ്മളിലേക്ക് വരുന്നുണ്ടോ?
വരാ, എല്ലാവർക്കും വരാം. സമസ്തന്റെ അതിപ്പോ വരുന്നതിനിപ്പോ ആർക്കും കുഴപ്പമില്ലല്ലോ.
ഓക്കെ,
അല്ല, ഈ മൂന്നാം സീറ്റിന്റെ കാര്യം ചോദിക്കുന്നത് ലീഗ് സാമുദായിക താല്പര്യം മുൻനിർത്തുന്ന പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ്.
അല്ല അല്ല അത് അവർക്ക് എത്രയും ചോദിക്കാലോ. ഇപ്പൊ ആർക്കും അത് ഞാനല്ലോ പറയേണ്ടത്, അത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആളുകൾ ലീഗ് മുസ്ലിം ലീഗ് നേതാക്കന്മാർ അവരുടെ സീറ്റിനെ പറ്റി അവർ പറയും. അത് അവരെ യു ഡി എഫ് യോഗത്തിലും അവർ ഉന്നയിക്കും. അത് അതിനൊരു നല്ല തീരുമാനം ഉണ്ടാവുമല്ലോ.
അർഹതയുണ്ടെന്ന് തന്നെയാണ് താങ്കളുടെ അഭിപ്രായം അല്ലേ?
ഈ ഒറ്റൊരു കാര്യം കൂടി, ഒറ്റ ആ ഈ ഈ നേതാക്കള് പൊതുവേദിയിൽ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ വരുന്ന സമയത്ത് ഏഹ് കുറച്ചും കൂടി ഈ ജാഗ്രത പാലിക്കേണ്ടത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇത്ര ഇതൊക്കെ ഇപ്പൊ തത്സമയം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ ആ ചോദിച്ചോളൂ. ഞാൻ അത് ഉം ഉം
അപ്പം ഇവർ ഈ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു ഡി എഫിൽ അത്തരം ആ, അബദ്ധ വാക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അത് അതൊന്നും എന്നോടല്ലല്ലോ പറയേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങും ഈ പറഞ്ഞ ഒരു പൊതുവേദിയിൽ പങ്കെടുക്കുന്ന മാധ്യമം അല്ല, മറ്റുള്ള ആൾക്കാർ പാലിക്കേണ്ടതുണ്ടോ?
അത് ഞാൻ ഞാൻ ജാഗ്രത പാലിക്കലുണ്ട്. എൻ്റെ അടുത്ത് ആളുണ്ടാ അത് മറ്റുള്ളവരെ പറ്റി ഞാനെങ്ങനെ പറയാ?
ഓക്കെ,
കഴിഞ്ഞില്ലേ?
ഓക്കെ,
ഓ ശരി.
ഇനിയൊന്നുമില്ലല്ലോ.
ഇല്ലല്ല.